എല്ലാവർക്കും നമസ്കാരം. അംബിക ജ്യോതിഷത്തിലേക്ക് സ്വാഗതം. ഞാൻ ലാലിമായ. വിവാഹ വിഷയങ്ങളെ സംബന്ധിക്കുന്ന കാര്യങ്ങൾ വരുമ്പോൾ ഒരു സ്ത്രീ പുരുഷ ജാതകത്തിൽ അവരവരുടെ നക്ഷത്രങ്ങളെ അടിസ്ഥാനപ്പെടുത്തി നക്ഷത്രപ്പൊരുത്തത്തിന് പ്രാധാന്യം കൊടുത്തുകൊണ്ടാണ് വിവാഹ വിഷയങ്ങൾ ഏറെക്കുറെ ആളുകളും തീരുമാനിക്കുന്നത്. അപ്പം നക്ഷത്രപ്പൊരുത്തം തീരുമാനിക്കുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ സ്ത്രീ ജാതകത്തിനെ അല്ലെങ്കിൽ സ്ത്രീ നക്ഷത്രത്തിനെ അടിസ്ഥാനപ്പെടുത്തിയാണ് വിവാഹപ്പൊരുത്ത വിഷയങ്ങളിൽ നക്ഷത്രപ്പൊരുത്തത്തിന് പ്രാധാന്യം കൊടുക്കുന്നത്. ചന്ദ്രൻ മനസ്സിൻ്റെ കാരകത്വം എന്ന് പറയും. അപ്പോൾ ചന്ദ്രൻ ഏത് നക്ഷത്രത്തിൽ നിൽക്കുന്നുവോ ആ നക്ഷത്രത്തിനെ അടിസ്ഥാനപ്പെടുത്തി ആ പുരുഷൻ്റെയും സ്ത്രീയുടെയും നക്ഷത്രങ്ങൾ തമ്മിൽ പരസ്പരം അനുരാഗം, അതായത് മനസ്സുകൾ തമ്മിലുള്ള അനുരാഗത്തെയാണ് നക്ഷത്രപ്പൊരുത്തമായിട്ട് പരിഗണിക്കുന്നത്. അപ്പോൾ മനസ്സുകൾ തമ്മിൽ പരസ്പരം ഇഷ്ടപ്പെടുകയാണെങ്കിൽ വിവാഹ ജീവിതം വളരെയധികം സന്തോഷപ്രദമായിട്ട് പോകുന്നുണ്ട്. നക്ഷത്രപ്പൊരുത്തത്തിന് ഏറെക്കുറെ പ്രാധാന്യം കൊടുക്കുമ്പോൾ ഇവിടെ 10 പൊരുത്തങ്ങൾക്കാണ് പ്രാധാന്യം കൊടുക്കുന്നത്. ഈ 10 പൊരുത്തങ്ങളിൽ 8 പൊരുത്തങ്ങൾ വരെ വരുന്ന വിവാഹ വിഷയങ്ങൾ പലപ്പോഴും അവിടെ അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാവുന്നുണ്ട്, സാമ്പത്തികപരമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ ഉണ്ടാവുന്നുണ്ട്, ആരോഗ്യപരമായിട്ടുള്ള പ്രശ്നങ്ങൾ, സന്താനപരമായിട്ടുള്ള പ്രശ്നങ്ങൾ, ഇങ്ങനെ ഒട്ടനവധി കാര്യങ്ങൾ നടന്നുകൊണ്ടേ പോകുന്നുണ്ട്. അപ്പോൾ പലപ്പോഴും പലരുടെയും ചിന്ത വരുന്നത് ഇതാണ്, നക്ഷത്രപ്പൊരുത്തം 10-ൽ 10 പൊരുത്തം ഉണ്ടെന്ന് പറഞ്ഞിട്ടും എന്തുകൊണ്ടാണ് ഈ പ്രശ്നങ്ങളൊക്കെ അഭിമുഖീകരിക്കേണ്ടി വരുന്നത്? ഇവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു വിഷയം, നക്ഷത്രപ്പൊരുത്തങ്ങൾക്ക് എല്ലാവരും പ്രാധാന്യം കൊടുക്കണം. അതുപോലെ തന്നെ ആ പെൺകുട്ടി ആ ആൺകുട്ടി ജനിക്കുന്ന സമയത്തെ അടിസ്ഥാനപ്പെടുത്തി, അത് ജാതകമെന്ന് പറയും. അപ്പോൾ ഈ സമയം അടിസ്ഥാനപ്പെടുത്തി വർഷം, മാസം, തീയതി, ജനന സമയം, ജനനസ്ഥലം കണക്കാക്കി എടുക്കുന്ന ജാതകം ഭാവമാണ് വിവാഹസ്ഥാനം എന്ന് പറയും. അപ്പോൾ ഈ ഏഴാം ഭാവത്തിനെ സംബന്ധിക്കുന്ന കാര്യങ്ങളും അതുപോലെ തന്നെ ആ ജാതകത്തിൽ ശുക്രൻ വിവാഹ കാരകത്വം എന്ന് പറയും. ആ ശുക്രനെ എന്ന ഗ്രഹത്തെ സംബന്ധിക്കുന്ന വിഷയങ്ങളുമൊക്കെ വളരെയധികം ശ്രദ്ധിച്ച് വേണം വിവാഹ കാര്യങ്ങൾ ചിന്തിക്കേണ്ടത്. ഇവിടെ ലഗ്നാല്, ചന്ദ്രാല്, ശുക്രാല്, ആ ലഗ്നം നിൽക്കുന്ന രാശി, അതിൻ്റെ രണ്ടാം രാശി, നാലാം രാശി, ഏഴാം രാശി, എട്ടാം രാശി, 12-ാം രാശി, ഈ രാശികളിലൊക്കെ പാപഗ്രഹം പെൺകുട്ടിക്ക് നിൽക്കുകയാണെങ്കിൽ അതിനനുസരിച്ച് പാപഗ്രഹം പുരുഷജാതകത്തിലുണ്ടായിരിക്കണം. ചന്ദ്രാലും ചന്ദ്രൻ നിൽക്കുന്ന രാശി, അതിൻ്റെ രണ്ടാം രാശി, നാലാം രാശി, ഏഴാം രാശി, എട്ടാം രാശി, 12-ാം രാശി, ഇവിടെ പാപഗ്രഹം നിൽക്കുകയാണെങ്കിൽ പുരുഷ ജാതകത്തിലും അതുപോലെ പാപഗ്രഹം നിൽക്കണം. ശുക്രാലും ശുക്രൻ നിൽക്കുന്ന രാശി, ശുക്രൻ്റെ രണ്ടാം രാശി, നാലാം രാശി, ഏഴാം രാശി, എട്ടാം രാശി, 12-ാം രാശി പാപഗ്രഹം നിൽക്കുകയാണെങ്കിൽ പുരുഷ ജാതകത്തിലും അതുപോലെ പാപഗ്രഹം നിൽക്കണം. അപ്പോൾ ഇങ്ങനെ ജാതകം കൂടി കണക്ക് കൂട്ടി വേണം വിവാഹ കാര്യങ്ങളെക്കുറിച്ച് ചിന്തിക്കേണ്ടത്. നക്ഷത്രപ്പൊരുത്തത്തിന് മാത്രം പ്രാധാന്യം കൊടുക്കരുത്.
പാപസാമ്യ വിഷയങ്ങളും ജാതകവശാൽ ഏഴാം ഭാവത്തിനെ സംബന്ധിക്കുന്ന കാര്യങ്ങളെല്ലാം വളരെയധികം കൃത്യമായിട്ട് മനസ്സിലാക്കി വേണം വിവാഹ വിഷയങ്ങൾ തീരുമാനിക്കേണ്ടത്. അശ്വതി നക്ഷത്രമായ സ്ത്രീ നക്ഷത്രത്തിന് തിരുവാതിര നക്ഷത്രമായ പുരുഷ നക്ഷത്രം നക്ഷത്രപ്പൊരുത്തം എങ്ങനെയാണെന്ന് നോക്കാം. രാശിപ്പൊരുത്തം അധമമാണ്, രാശ്യാധിപൻ ഉത്തമമാണ്, വശ്യപ്പൊരുത്തം അധമമാണ്, സ്ത്രീ ദീർഘം അധമമാണ്, ദിനപ്പൊരുത്തം ഉത്തമമാണ്, മാഹേന്ദ്രപ്പൊരുത്തം അധമമാണ്, ഗണപ്പൊരുത്തം മധ്യമമാണ്, രഞ്ജുപ്പൊരുത്തം ഉത്തമമാണ്, വേദപ്പൊരുത്തം ഉത്തമമാണ്, ആയവയ്യപ്പൊരുത്തം ഉത്തമമാണ്. ഇവിടെ നക്ഷത്രപ്പൊരുത്തം 4.5 പൊരുത്തമാണുള്ളത്. വശ്യരാശിയിൽ നിൽക്കുന്ന നക്ഷത്രങ്ങൾ തമ്മിൽ വിവാഹത്തിന് ഏറെക്കുറെ നല്ലതാണെന്ന് പറയും. അത് വശ്യരാശിയിലെന്ന് പറയുമ്പോൾ 12 രാശികളുണ്ട്. മേടം മുതൽ മീനം വരെയുള്ള രാശികൾ. ഈ രാശികളിൽ വശ്യരാശികളായിട്ട് വരുന്ന നക്ഷത്രങ്ങളെ എടുക്കുമ്പോൾ ആ രാശികളിൽ നിൽക്കുന്ന നക്ഷത്രങ്ങൾ തമ്മിൽ ഏറെക്കുറെ അഭിപ്രായ വ്യത്യാസങ്ങൾ വന്നാലും അവർ തന്നെ പരിഹരിച്ചു പോവും. പരസ്പരം വശ്യമായിട്ട് പരസ്പരം സ്നേഹത്തോടു കൂടിയുള്ള ദമ്പതിമാരായിരിക്കും അവർ. ഒരു പരിധിവരെ അവർ തന്നെ ആ പരിഹാരങ്ങൾക്ക് അവരുടെ അഭിപ്രായ വ്യത്യാസങ്ങൾക്കൊക്കെ പരിഹരിച്ചു കൊണ്ടുപോകാനുള്ളൊരു മാനസികമായിട്ടുള്ളൊരു തയ്യാറെടുപ്പ് അവർ തന്നെ നടത്തിക്കോളും. അവരുടെ മനസ്സിൻ്റെ കാരകത്വം ചന്ദ്രനുള്ളത് കൊണ്ടാണ് അവർ മാനസികമായിട്ടുള്ളൊരു കാര്യങ്ങളുമായിട്ട് ഒരു വിട്ടുവീഴ്ചയ്ക്കും തയ്യാറാവാതെ അവരുടെ കുടുംബജീവിതം അവർ വളരെ പൂർണ്ണമായിട്ട് കൊണ്ടുപോകാൻ തയ്യാറെടുക്കുന്നത്. ഇവിടെ അശ്വതി നക്ഷത്രത്തിൻ്റെ ആറാം നക്ഷത്രമാണ് തിരുവാതിര നക്ഷത്രം എന്ന് പറയുന്നത്. അപ്പോൾ ജാതകവശാൽ പാപസ്വാമിയൊക്കെ വളരെയധികം അനുകൂലമായിട്ടുള്ളൊരു സാഹചര്യമാണ്. നക്ഷത്രപ്പൊരുത്തം ഏറെക്കുറെ അനുകൂലമാണെങ്കിൽ മറ്റു പൊരുത്തങ്ങൾക്കൊന്നും പ്രാധാന്യം കൊടുക്കേണ്ട ആവശ്യം വരുന്നില്ല. അതുപോലെ തന്നെ ദശാസന്ധി സമദശാപൊരുത്തങ്ങളുമൊക്കെ അനുകൂലമാക്കി എടുത്തുകൊണ്ട് ദശാസന്ധി സമദശാപൊരുത്തങ്ങളൊക്കെ കണക്ക് കൂട്ടേണ്ടത് ജാതകവശാലാണ്, ജനന സമയത്തെ അടിസ്ഥാനപ്പെടുത്തിയാണ് എടുക്കേണ്ടത്. നക്ഷത്രപ്പൊരുത്തത്തിൽ വരുന്നതല്ല. നക്ഷത്രപ്പൊരുത്തവും ജാതകവശാലുള്ള പൊരുത്തവും രണ്ടും രണ്ടാണ്. രണ്ട് വ്യക്തികൾ തമ്മിലുള്ള വിവാഹ വിഷയങ്ങൾക്ക് പ്രാധാന്യം കൊടുക്കുമ്പോൾ രണ്ട് തരത്തിലുള്ള പ്രാധാന്യം കൊടുക്കണം. നക്ഷത്രപ്പൊരുത്തം നോക്കിയതിന് ശേഷം അടുത്ത അവർ തമ്മിലുള്ള ജാതക വിശകലനം കൂടി നടത്തി ആ പൊരുത്തങ്ങളെല്ലാം, അതായത് പാപസാമ്യ പൊരുത്തങ്ങളും അനുകൂലമായിട്ടുള്ളൊരു ചൊവ്വാദോഷപ്രദമായിട്ടുള്ള വസ്തുതകളൊക്കെ ജാതകവശാലാണ് അറിയുന്നത്. അപ്പോൾ ചൊവ്വാദോഷമുണ്ടോ, ചൊവ്വാദോഷത്തിന് പരിഹാരം പുരുഷജാതകത്തിൽ വരുന്നുണ്ടോ ഇത്യാദി കാര്യങ്ങളൊക്കെ ചിന്തിച്ച് വേണം അവരുടെ വിവാഹ വിഷയങ്ങൾക്ക് തമ്മിലുള്ളൊരു പൊരുത്തം എടുക്കേണ്ടത്. അഭിപ്രായ വ്യത്യാസങ്ങളും ആരോഗ്യപരമായിട്ടുള്ള ബുദ്ധിമുട്ടുകളും സാമ്പത്തികപരമായിട്ടുള്ള ബുദ്ധിമുട്ടുകളും സന്താനപരമായിട്ടുള്ള ബുദ്ധിമുട്ടുകളും വേർപാടുകളും ഒക്കെയാണ് ജാതകത്തിൽ ഉണ്ടാവുന്നതെങ്കിൽ അവരവരുടെ ജാതകത്തിൽ പരിഹരിക്കപ്പെടേണ്ട സന്ദർഭങ്ങൾ ആ ജാതകത്തിൽ തന്നെ മനസ്സിലാക്കിയെടുക്കാൻ പറ്റും. ഒരു സ്ത്രീ ജാതകത്തെ സംബന്ധിച്ചാണ് വിവാഹ വിഷയങ്ങൾക്ക് പ്രാധാന്യം കൊടുക്കുന്നത്. അവൾ ദീർഘസുമംഗലിയാവുന്നുണ്ടോ, അവളുടെ ജീവിതത്തിന് സന്താന ഭാഗ്യങ്ങൾ ഉണ്ടാവുന്നുണ്ടോ, അവളെ സംബന്ധിച്ച് സാമ്പത്തികപരമായിട്ടുള്ള കാര്യങ്ങൾ, എല്ലാ കാര്യങ്ങളും, ഒരു സ്ത്രീയെ സംബന്ധിക്കുന്ന എല്ലാ കാര്യങ്ങളും വളരെയധികം ശ്രദ്ധാപൂർവം പരിഗണിച്ചുകൊണ്ടാണ് വിവാഹ വിഷയങ്ങൾക്ക് പ്രാധാന്യം കൊടുക്കുന്നത്. അതിനാൽ ജാതക വിശകലനം ചെയ്യുമ്പോൾ എപ്പോഴും വളരെയധികം ശ്രദ്ധിച്ച് അവരവരുടെ നക്ഷത്രത്തിന് പ്രാധാന്യം കൊടുക്കാതെ ജാതകത്തിന് തന്നെ പ്രാധാന്യം കൊടുത്തുകൊണ്ട് വിവാഹ കാര്യങ്ങൾ ചിന്തിക്കുന്നത് ഏറെക്കുറെ ഗുണകരമാണ്. പരിഹരിക്കപ്പെടാവുന്ന കാര്യങ്ങൾക്കാണെങ്കിൽ ഈശ്വരപ്രീതികരങ്ങളായ വഴിപാടുകൾ, ഉമാമഹേശ്വര ക്ഷേത്രത്തിൽ ഐക്യമത്യ സൂക്താർച്ചനയും കുടുംബപരദേവതാ ക്ഷേത്രത്തിൽ കുടുംബപ്രീതിക്കായിട്ടുള്ള വഴിപാടുകളും ശിവപാർവതി ക്ഷേത്രത്തിൽ വഴിപാടുകൾ, അതുപോലെ ലക്ഷ്മി നാരായണ സ്വാമി ക്ഷേത്രത്തിലൊക്കെ അതിനനുസരിച്ചിട്ടുള്ള പരിഹാരകർമ്മങ്ങളൊക്കെ നടത്തുകയാണ് വേണ്ടത്. എല്ലാവർക്കും നല്ലത് വരട്ടെ.